Omega aj Vlogs-ലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് പി കെ ദാസിൻ്റെ അവിടെ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടുള്ള വീടിൻ്റെ ദൃശ്യമാണ്. നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത് ഇത് നല്ലൊരു വീടാണ്. അത്യാവശ്യം ഒരു പത്ത് സെൻറ്റ് സ്ഥലത്ത് ഓടിട്ട വീടാണ്. നമുക്ക് നല്ല രീതിയിൽ മോൾ ഭാഗമൊക്കെ നല്ല പൊളിച്ച് മേഞ്ഞ് ഇപ്പോൾ പുതിയ ആയിട്ട് റിനോവേഷൻ ചെയ്തൊരു വീടാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫുൾ വീഡിയോ. ഇതിൽ രണ്ട് മൂന്നാല് റൂമുകൾ വരുന്നുണ്ട്, കിച്ചൺ വരുന്നുണ്ട്. ഇത് റോഡാണ്, കോൺക്രീറ്റ് റോഡാണ് നമുക്ക് വരുന്നത്, ആൾക്കാർ പോകുന്നത്. ഇതിൽ നമുക്ക് എല്ലാ വാഹനങ്ങളും കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള വീതിയുള്ള റോഡാണ്. ഈ പച്ച ഷെയ്ഡ് വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ് ഇതിൻ്റെ അതിർത്തി. ഇതിൽ ഏകദേശം പതിനൊന്ന് സെൻറ്റോളം ഉണ്ട്. അപ്പോൾ ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന പ്ലാവ്, മാവ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. രൂപങ്ങളെല്ലാം ഉള്ളതാണ്. ഉള്ള സൗകര്യ കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ്. നമുക്കിപ്പോൾ പൈപ്പ് ലൈൻ വരുന്നുണ്ട്. ഇതിനോട് ചേർന്ന് രണ്ട് വാട്ടർ ടാങ്ക് പഞ്ചായത്തിൻ്റെ വക ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ സ്പേസ് ഒരുപാടുണ്ട്. നമുക്ക് വാഹനങ്ങൾ നിർത്താനോ ലാൻഡ്സ്കേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ഇവിടെ ഇങ്ങോട്ട് കയറി നമുക്ക് ഒരുപാട് സ്പേസ് വീണ്ടും കിട്ടും. ഇത് നമുക്ക് വാർക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ ഇത് പണിതേക്കുന്ന വീട്. അപ്പോൾ നമുക്കിതിൽ എല്ലാ അനുഭവങ്ങളും അത്യാവശ്യം എല്ലാ അനുഭവങ്ങളും ഉണ്ട്. ഇരുമ്പാമ്പുളി, മാവ്, പ്ലാവ്, പിന്നെ തേക്കുകളുണ്ട്. പിന്നെ ഈ മൂ മൂലഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ മട്ടിൽ മുള മുള സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ പെട്ട മരങ്ങളാണ്. അപ്പോൾ ഈ സൈഡ് മുഴുവൻ കമ്പി വേലിയിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനൊക്കെ അവർ ഷെയ്ഡ് ചെയ്തിരിക്കുകയാണ്. അവിടെ നമുക്കൊരു ബാത്റൂമും ഒരു തെങ്ങുണ്ട്. അതേമാതിരി ബാത്റൂമും ടോയ്ലറ്റും കൂടെ പാടെയാണ് ഇവിടെ ഉള്ളത്. ഇതൊരു ഇരുമ്പാമ്പുളിയുടെ ഒരു ഇതുണ്ട് ചെടി. എന്നിട്ടൊരു യൂറോപ്യൻ ക്ലോസറ്റ്, ഒരു ബാത്റൂം. കുറച്ച് റിനോവേഷൻ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഇടവഴി മാതിരി അതിൻ്റെ താഴത്തെ വീടും കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇവിടെ അടുത്തൊക്കെ ആൾക്കാർ താമസമുള്ളതാണ്. അപ്പോൾ ഈ കാണുന്നത് ചെറിയൊരു അപ്പാർട്ട്മെൻറ്റാണ്. ഇതൊക്കെ ആൾക്കാർ താമസമുള്ളതാണ്.
Another ten meter house.
ഉണ്ടല്ലേ?
ഇതിലെ നമുക്ക് ഈ പച്ച ഷെയ്ഡിൻ്റെ ഇതിൽ നിന്ന് ആ തെങ്ങ് വരെയുള്ള സ്ഥലം കുറച്ചും കൂടി ഇതിൽ ഇൻക്ലൂഡിങ് ആയിട്ടുള്ള സ്ഥലമാണ്. മൊത്തത്തിൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലവും. ഈ ഈ ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ഇതിലെ ആദ്യത്തെ റൂമാണ്. ഈ ഇടനാഴിയിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് വലത്തോട്ട് കാണുന്ന ആദ്യത്തെ റൂമാണ്. രണ്ടാമത് ഇവിടെ ഒരു റൂമുണ്ട്. വീണ്ടും ഇടനാഴിയിലേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് റൂമുകളുണ്ട്. ഇവിടെ നമുക്ക് ഡൈനിങ് ഹാള്, ഡൈനിങ് റൂം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ചേർന്നിട്ട് തന്നെയാണ് കിച്ചൺ. സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് എന്തെങ്കിലും വെക്കണമെങ്കിൽ അല്ലെങ്കിൽ ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ വെക്കാം. അതിനോട് ചേർന്ന് വിറകിൻ്റെ അടുപ്പ് ഉണ്ട്, നമുക്ക് കാണിക്കാം. ഇവിടെ നമുക്ക് വിറകിൻ്റെ അടുപ്പ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതുണ്ട്. കാര്യങ്ങളെല്ലാം അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഉദ്ദേശിക്കുന്ന വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലവും വീടിനും കൂടി വെറും ഇരുപത് ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്ന വില. നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു വീടിൻ്റെ സ്ഥലത്തിൻ്റെയും കൂടി നമ്മൾ ഇതിനടുത്തോട് പി കെ ദാസ് ഹോസ്പിറ്റലിനോട് ചേർന്ന് ഒരു ഏകദേശം ഒരു കിലോമീറ്റർ മാറി വേറെ ഒരെണ്ണം കൂടി കാണിക്കുന്നതായിരിക്കും. നമുക്ക് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ വില മാത്രമേ വരുന്നുള്ളൂ. ഇവിടെയൊക്കെ നമുക്ക് രണ്ട് രണ്ട് ലക്ഷം രൂപയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത് നമുക്കൊരു പത്ത് സെൻറ്റിൽ മേലെയാണോ ഇതിൽ വരുന്നതാണ്. നമ്മളെ രണ്ടാമത്തെ സ്ഥലമാണ്. അതിൻ്റെ വഴി കാര്യങ്ങളാണ്. ഇതിൽ നമുക്ക് എട്ട് സെൻറ്റ് സ്ഥലവും ഓപ്പൺ കിണർ, അതേമാതിരി ഓടിട്ട വീട് തന്നെയാണ്. പക്ഷെ അതിൽ നമുക്ക് സ്ട്രക്ചർ വർക്കാണ് ചെയ്തേക്കുന്നത്, ഇരുമ്പ് വർക്കാണ് ചെയ്തേക്കുന്നത്.
നമുക്ക് ഇതിലൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്, ഇരുമ്പ് വർക്ക് ചെയ്തിട്ട്. അത്യാവശ്യം വെള്ളമുള്ളൊരു കിണറാണ്, പറ്റാറില്ലെന്നാണ് പറഞ്ഞത്.
സൈഡിൽ നോക്കിയാൽ കാഴ്ച കാണാൻ കണ്ടോ? കിണറിന്റെ സൈഡിൽ
കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ലൊരു ഏരിയ ആണ്. ഹൈവേയിൽ നിന്നും ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു പത്തിരുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള സ്ഥലമാണിത്.
ഇതിലൊരു കഷ്ണം എടുത്ത് അങ്ങോട്ട് വഴിയായില്ലേ?
അല്ല, അവിടെ ഞങ്ങളൊരു കഷ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ കൊടുക്കും, പക്ഷെ സെന്റിന് മൂന്നാ പറയുന്നേ.
ഇത് കൊടുക്കുവേ. അതൊക്കെ കമ്മിയാക്കി നമുക്ക് വാങ്ങാം. നമുക്ക് ഇയാളായിട്ട് പരിചയമുണ്ട്, എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടേ. അത്.
നമുക്കിവിടെ ഒരു പോർഷൻ സൈഡിലേക്കൊക്കെ പിന്നെ നമുക്ക് ഇത് കിച്ചൻ്റെ ഭാഗമാണ്. നമുക്ക് ഉള്ളിൽ കൂടെ കയറി വന്ന് കാണാം.
ഇത് പുറത്തൊരു ബാത്റൂമുണ്ട്.
തുളസിത്തറ കൊടുത്തിട്ടുണ്ട്. അതിനെ ഒരു പോർഷൻ മാറിയിട്ട് നമുക്കിവിടെ കോമൺ ബാത്റൂം ഉണ്ട്.
ഒരു ബാത്റൂമാണ്.
ഇത് കാർ പോർച്ചിൻ്റെ ഭാഗമാണ്.
ഒരു ബാത്റൂം
ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓട് മേഞ്ഞിരിക്കുകയാണ്. ഇതിൽ മാവ്, പ്ലാവ്, തെങ്ങ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
രണ്ട് തെങ്ങ്.
ഇതിൻ്റെ ഉള്ളിലത്തെ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ട് കുറച്ച് ആസ്പെറ്റോ ഷീറ്റ് ആണ് വെച്ചിരിക്കുന്നത്. റൂംസാണ് നമ്മൾ കാണുന്നത്. ഇതാണ് കിച്ചൻ്റെ പോർഷനാണ്. മുകളിൽ ആസ്പെറ്റോ ഷീറ്റാണ് വെച്ചേക്കുന്നത്. റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിലൊരു റൂം കൊടുത്തിട്ടുണ്ട്. രണ്ട് room, kitchen, sit sit out, ഏകദേശം മൂന്ന് റൂമോളം വരുന്നുണ്ട്. ഈ സ്ഥലത്തിനും വീടിനും കൂടെ ഉദ്ദേശിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. ആദ്യത്തത് ഇരുപതാണെങ്കിൽ ഇതിന് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ആദ്യത്തത് പത്ത് സെൻറ്റ് സ്ഥലവും വീടും കൂടെയാണ് ഇരുപത് ലക്ഷം രൂപ. ഇതിന് എട്ട് സെൻറ്റ് സ്ഥലവും വീടും കൂടി പതിനഞ്ച് ലക്ഷം രൂപ. അപ്പം നമ്മുടെ ചാനലിലെ Omega aj Vlogs എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം ആരോമൽ സൈനിങ് ഓഫ്.